ചരിത്രം എപ്പോഴും വിജയികളുടേതാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ചില ചരിത്രങ്ങളൊക്കെ ബോധപൂർവം കുഴിച്ചു മൂടപ്പെട്ടവയാണ്. ഗോവ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തെളിയുന്നത് മനോഹരമായ ബീച്ചുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ആയിരിക്കും, അല്ലെ? എന്നാൽ ഈ സൗന്ദര്യത്തിന് പിന്നിൽ ഒരു ജനതയുടെ നിലവിളികൾ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് എത്ര പേർക്കറിയാം? ഭാരതത്തിന്റെ മണ്ണിൽ സമാധാനത്തോടെ ജീവിച്ചിരുന്ന ഒരു ജനതയ്ക്ക് നേരെ ക്രിസ്തു മതത്തിന്റെ പേരിൽ പോർച്ചുഗീസുകാർ അഴിച്ചുവിട്ട സമാനതകളില്ലാത്ത ക്രൂരതകൾ, അതായിരുന്നു ഗോവൻ ഇൻക്വിസിഷൻ. ഭാരത ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ഒട്ടും കേട്ടിട്ടില്ല. അധികമൊന്നും എന്നുള്ള വാക്ക് പോലും ഇവിടെ യോജിക്കില്ല. ഒട്ടും കേട്ടിട്ടില്ല. എന്തായിരുന്നു ഇൻക്വിസിഷൻ? എങ്ങനെയാണ് ഒരു വലിയ ഹൈന്ദവ സമൂഹം തങ്ങളുടെ ജന്മനാട്ടിൽ നിന്നും വേരിറക്കപ്പെട്ടത്? സ്വന്തം വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ അവർക്ക് എന്തൊക്കെ വില നൽകേണ്ടി വന്നു? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വർഷം നീണ്ടുനിന്ന ഒരു കൊടും ക്രൂരതയുടെ പൂർണ്ണ രൂപത്തെക്കുറിച്ചാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡ ഗാമ കാലിക്കറ്റിൽ ഇറങ്ങിയതോടെയാണ് ഭാരതത്തിലേക്കുള്ള യൂറോപ്യൻ കടന്നുകയറ്റമൊക്കെ തുടങ്ങുന്നത്. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ അൽഫോൺസോ ഡി അൽബുക്കർക്ക് ബിജാപ്പൂർ സുൽത്താനിൽ നിന്നും ഗോവ പിടിച്ചെടുത്തതോടെ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. അന്ന് ബാർദേസ്, തീസ്വാടി, സാസഷ്ടി എന്നീ മൂന്ന് താലൂക്കുകൾ മാത്രമായിരുന്നു ഗോവ. തുടക്കത്തിൽ പോർച്ചുഗീസുകാർക്ക് താല്പര്യം കച്ചവടത്തിലായിരുന്നു. എന്നാൽ അധികാരം ഉറപ്പിച്ചതോടെ അവർക്ക് മറ്റൊരു ലക്ഷ്യം കൂടി വന്നു: ഭാരതീയരെ മുഴുവൻ ക്രിസ്തു മതത്തിലേക്ക് മാറ്റുക. ഇതിനായി അവർ സ്വീകരിച്ചത് സ്നേഹത്തിന്റെ പാതയൊന്നുമല്ല, മറിച്ച് വാളിന്റെയും തീയുടെയും പാതയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഫ്രാൻസിസ് സേവ്യർ ഗോവയിൽ എത്തുന്നത് ഈ മിഷന്റെ വേഗത കൂട്ടി. അദ്ദേഹം പോർച്ചുഗൽ രാജാവിന് എഴുതിയ കത്തുകളിൽ ഇൻക്വിസിഷൻ എന്ന സംവിധാനം ഇവിടെ നടപ്പിലാക്കാനായി ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് മാർച്ച് എട്ടിന് ജോ ഒന്നാമൻ രാജാവ് പുറപ്പെടുവിച്ച കൽപ്പനയോടെയാണ് ഔദ്യോഗികമായി പീഡനങ്ങൾക്ക് തുടക്കമായത്. ഗോവയിലെ അക്രൈസ്തവരെ അശുദ്ധർ എന്ന് വിളിച്ചുകൊണ്ട് നിയമങ്ങൾ കൈവന്നു. ഹൈന്ദവ ദൈവങ്ങളെ ആരാധിക്കുന്നത് കുറ്റകരമാക്കി. മുസ്ലിങ്ങളെയും ജൂതന്മാരെയും ഗോവയിൽ നിന്ന് പുറത്താക്കാൻ നിർദ്ദേശിച്ചു. ബ്രാഹ്മണരെ പ്രത്യേകം ലക്ഷ്യം വെച്ചു. കാരണം ബ്രാഹ്മണർ ഇല്ലാതായാൽ ഹിന്ദുക്കളുടെ സംസ്കാരം തകരുമെന്നാണ് അവർ കരുതിയിരുന്നത്. ഒരു ജനതയുടെ ആത്മവിശ്വാസം തകർക്കാൻ അവരുടെ ആരാധനാമൂർത്തികളെ തകർക്കുക എന്നതാണ് അക്രമികളുടെ രീതി. പോർച്ചുഗീസുകാർ ഇത് വളരെ ആസൂത്രിതമായി തന്നെ നടപ്പിലാക്കി. മുന്നൂറ്റി അൻപത് ക്ഷേത്രങ്ങൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പതൊക്കെ ആകുമ്പോഴേക്കും ഗോവയിലെ പ്രധാനപ്പെട്ട മുന്നൂറ്റി അൻപതോളം ക്ഷേത്രങ്ങൾ നിലംപരിശാക്കി. മൊത്തം ഭരണകാലത്തിനിടയിൽ അറുന്നൂറിലേറെ ക്ഷേത്രങ്ങളാണ് തകർക്കപ്പെട്ടത്. പിന്നെ സ്വത്ത് കണ്ടുകെട്ടൽ. തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ ഭൂമിയും സ്വർണവും പള്ളികൾക്കും മിഷനറിമാർക്കും ദാനം ചെയ്തു. പ്രതിരോധം എങ്ങനെയായിരുന്നു അറിയാമോ? ഹിന്ദുക്കൾ തങ്ങളുടെ പ്രിയപ്പെട്ട വിഗ്രഹങ്ങളെ രാത്രിയുടെ മറവിൽ പത്തായങ്ങളിലും വഞ്ചിയിലൊക്കെയായി പോർച്ചുഗീസ് അതിർത്തിക്ക് പുറത്തേക്ക് കടത്തി. ഇന്നത്തെ ഗോവയുടെ അതിർത്തിക്ക് പുറത്തുള്ള പല പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും അന്ന് ഒളിച്ചു കടത്തിയ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചവയാണ്. ക്ഷേത്രങ്ങൾ തകർത്തതുകൊണ്ട് മാത്രം ഹിന്ദുക്കൾ മതം മാറുന്നില്ലെന്ന് കണ്ടപ്പോ പോർച്ചുഗീസുകാർ അടുത്തത് ആയുധമെടുക്കുകയാണ് ചെയ്തത്. ഗ്രന്ഥങ്ങളൊക്കെ ഇല്ലേ, അതായത് ഭഗവത്ഗീത, രാമായണം, പുരാണങ്ങൾ എന്നിവ വീട്ടിൽ സൂക്ഷിക്കുന്നത് ക്രിമിനൽ കുറ്റമാക്കി. സെബാസ്റ്റിയ രാജാവ് ഇതിനായി പ്രത്യേക നിയമം കൊണ്ടുവന്നു. ഹരിക്കഥകൾ, പുരാണ പാരായണം, പ്രഭാഷണങ്ങൾ എന്നിവയെല്ലാം നിരോധിച്ചു. മുസ്ലിങ്ങളുടെ ഖുറാൻ പോലെയുള്ള ഗ്രന്ഥങ്ങളും വേട്ടയാടപ്പെട്ടു. സ്ത്രീകളുടെ പോരാട്ടത്തിലേക്ക് വന്നാൽ പുരുഷന്മാർ പീഡനമേറ്റ് തളരുമ്പോഴും നമ്മുടെ അമ്മമാരും സഹോദരിമാരും ഒക്കെ വീടുകളിലെ അരുവീപ്പുകളിലും പാത്രങ്ങളിലൊക്കെ ഗ്രന്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ചു.
ഗ്രന്ഥങ്ങൾ എന്നെങ്കിലും നശിച്ചു പോയേക്കാം എന്ന ഭയത്താൽ പുരുഷന്മാർ മന്ത്രങ്ങളും പുരാണ കഥകളും ഒക്കെ കാണാതെ പഠിക്കാൻ തുടങ്ങി. വരും തലമുറയ്ക്ക് ഈ അറിവ് പകർന്നു നൽകാൻ അവർ വലിയൊരു ഓർമ്മശക്തിയുടെ വിപ്ലവം തന്നെയാണ് നടത്തിയത്. ഹിന്ദു സമൂഹത്തെ നയിക്കുന്ന പണ്ഡിതന്മാരെയും സന്യാസിമാരെയും പുറത്താക്കിയാൽ ജനങ്ങൾ എളുപ്പത്തിൽ മതം മാറുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് ഏപ്രിൽ രണ്ടിന് വൈസ്രോയി പുറപ്പെടുവിച്ച കൽപ്പന ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു മാസത്തിനകം എല്ലാ ഹൈന്ദവ പുരോഹിതന്മാരും ഗോവ വിടണം, ഇല്ലെങ്കിൽ അവരുടെ സ്വത്ത് കണ്ടുകെട്ടും, അവരെ അടിമകളാക്കും. ഇതോടെ ബ്രാഹ്മണരും ജ്യോത്സ്യന്മാരും സ്വർണ്ണപ്പണിക്കാരും ഒക്കെ നാടുവിടാൻ നിർബന്ധിതരായി. ഇത് ഗോവയിലെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയും സാമൂഹിക ജീവിതത്തെയും തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. മതം മാറിയവർക്ക് പഴയ ഹൈന്ദവ ബന്ധങ്ങൾ പൂർണ്ണമായും വിച്ഛേദിക്കാൻ ഭ്രാന്തമായ നിയമങ്ങളാണ് കൊണ്ടുവന്നത്. പിന്നെ ഹിന്ദു ആചാരപ്രകാരം വിവാഹം കഴിക്കുന്നത് നിരോധിച്ചു. ഇത് ലംഘിക്കുന്നവരെ കഠിനമായി ശിക്ഷിച്ചു. പിന്നെ മുറ്റത്ത് തുളസി നട്ടാല് അത് ഹിന്ദുവാണ് എന്നതിന്റെ അടയാളമായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തുളസി വളർത്തുന്നവർക്ക് മരണശിക്ഷ വരെ നൽകിയിരുന്നു. ഇത്രത്തോളം പൈശാചികമായിരുന്നു അവരുടെ രീതികളെല്ലാം തന്നെ. ഹിന്ദുക്കൾക്ക് പവിത്രമായ പശുവിനെ കൊല്ലുകയും മാംസം കഴിക്കാൻ നിർബന്ധിക്കുകയൊക്കെ ചെയ്തു. മതം മാറിയവർ പന്നിയിറച്ചി കഴിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായി പ്രത്യേകം ചാരന്മാരെ നിയോഗിച്ചിരുന്നു. നെറ്റിയിൽ ചന്ദനം തൊടുന്നത്, പൂണൂല് ധരിക്കുന്നത്, കുടുമ വെക്കുന്നത്, മെതിയടി ധരിക്കുന്നത് എന്നിവയെല്ലാം നിരോധിച്ചു. ഇന്ന് നമ്മൾ ലവ് ജിഹാദിനെ കുറിച്ചും മതപരിവർത്തനത്തെ കുറിച്ചൊക്കെ കേൾക്കാറുണ്ട് അല്ലേ? എന്നാൽ നാനൂറ്റി അൻപത് വർഷം മുമ്പ് പോർച്ചുഗീസുകാർ ഇതിനായി ശാസ്ത്രീയമായ കേന്ദ്രങ്ങൾ വരെ തുറന്നിരുന്നു എന്നത് എത്രത്തോളം ക്രൂരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അനാഥ കുട്ടികളെയും ഹൈന്ദവ കുടുംബങ്ങളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്ന കുട്ടികളെയൊക്കെ ഈ കേന്ദ്രങ്ങളിൽ അടച്ചു. അവിടെ അവരെ ക്രൂരമായി മർദ്ദിച്ചും പീഡിപ്പിച്ചും പീഡിപ്പിച്ചും ബൈബിൾ പഠിപ്പിച്ചു. കുട്ടികളെ മാറ്റിയാൽ മാതാപിതാക്കൾക്ക് സമൂഹത്തിൽ നിൽക്കാൻ കഴിയാതെ വരികയും അവരും വഴങ്ങുകയും ചെയ്യുന്നു എന്നതായിരുന്നു ബുദ്ധി. പിന്നെ ഇൻക്വിസിഷൻ എന്നാൽ മതവിചാരണ എന്നാണ് അർത്ഥം. പക്ഷെ ഗോവയിൽ അത് മതപീഡനമായിരുന്നു. ഹെഡ്ക്വാർട്ടേഴ്സായി പ്രവർത്തിച്ചിരുന്നത് പാലസ് ഓഫ് ഇൻക്വിസിഷൻ എന്ന കെട്ടിടമായിരുന്നു. ഇതിനെ കൊലപാതക യന്ത്രമെന്ന് ചരിത്രകാരന്മാർ വിളിക്കുന്നുണ്ട്. ഫ്രഞ്ച് ഡോക്ടർ ഡെല്ലോൺ വിവരിക്കുന്ന ചില പീഡന മുറികൾ കേട്ടാൽ ഇന്നും നമ്മുടെ ചോര തിളയ്ക്കും. കപ്പിപ്പീഡനം, അതായത് ഇരയുടെ കൈകൾ പിന്നിലേക്ക് കെട്ടി ഉയരമുള്ള കപ്പിയിൽ തൂക്കും. പെട്ടെന്ന് താഴേക്ക് വീഴും. തറയിലെത്തുന്നതിന് തൊട്ട് മുമ്പ് കയറ് വലിച്ചു നിർത്തും. കൈകളുടെ എല്ലുകൾ സന്ധിയിൽ നിന്ന് ഇളകി മാറും. ഇതിനിടയിൽ മതം മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇനി ജലപീഡനം. വായ തുറന്നു പിടിച്ച് തുണി തിരുകിയ ശേഷം പൈപ്പിലൂടെ വെള്ളമൊഴിക്കും. വയറ് വീർത്ത് ശ്വാസം മുട്ടും. ഇവർ ഛർദ്ദിക്കുമ്പോൾ ആ തുണി കൂടുതൽ ഉള്ളിലേക്ക് തള്ളും. ഇനി അഗ്നിപീഡനം, ഇൻക്വിസിഷന്റെ ഏറ്റവും ഭയാനകമായ രൂപം. പൊതുജന മധ്യത്തിൽ ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി വിശ്വാസം മാറാത്തവരെ ജീവനോടെ തീ കൊളുത്തി കൊല്ലും. പീഡനത്തിനിടെ മരിച്ചുപോയവരുടെ ശവശരീരങ്ങൾ പോലും പുറത്തെടുത്ത് കത്തിച്ചു കളഞ്ഞിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൽ തുടങ്ങിയ ഈ പലായനം ചരിത്രത്തിലെ ഏറ്റവും വലിയ കുടിയേറ്റങ്ങളിലൊന്നാണ്. ഈ ഗൗഡ സാരസ്വത ബ്രാഹ്മണരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഗോവയിലെ സാരസ്വതർ തങ്ങളുടെ കുലദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ മാറോടണച്ച് പത്തേമാരികളിൽ കയറി കടലിലേക്ക് ഇറങ്ങി. കർണാടകയുടെ തീരപ്രദേശങ്ങളായ കാർവാർ, മംഗലാപുരം എന്നിവിടങ്ങളിൽ അവർ അഭയം നേടി. കേരളത്തിലേക്കുള്ള പ്രവേശം, അതായത് ആയിരക്കണക്കിന് ഹിന്ദുക്കൾ കൊച്ചിയിലേക്കും തിരുവിതാംകൂറിലേക്കൊക്കെ എത്തി. കോഴിക്കോട് സാമൂതിരി ആദ്യം പ്രവേശനം നിഷേധിച്ചെങ്കിലും കൊച്ചി രാജാവ് അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു.
അവർക്ക് താമസിക്കാനായി ഭൂമിയും ആരാധനാലയങ്ങൾ നിർമ്മിക്കാനായി അനുവാദവും നൽകി. ഇന്ന് ആലപ്പുഴയിലെയും കൊച്ചിയിലെയും മംഗലാപുരത്തെയൊക്കെ കൊങ്കണി സംസാരിക്കുന്ന ആളുകളില്ലേ, അവർ ആ പീഡനകാലത്തിന്റെ ജീവിക്കുന്ന സാക്ഷികളാണ്. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഗോവയുടെ ചിത്രം പൂർണ്ണമായും മാറി. ഒരു കാലത്ത് ഹിന്ദു ഭൂരിപക്ഷമായിരുന്ന പ്രദേശത്ത് വെറും ഇരുപതിനായിരം ഹിന്ദുക്കൾ മാത്രമായി അവശേഷിച്ചു. ബാക്കിയുള്ളവർ ഒന്നുകിൽ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ മതം മാറ്റപ്പെട്ടു, അതുമല്ലെങ്കിൽ നാട് വിട്ടു. ഈ കാലഘട്ടത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നതിന് കൃത്യമായ കണക്ക് പോലുമില്ല. ഹിറ്റ്ലറെയൊക്കെ കുറ്റപ്പെടുത്തുന്നവർ ഇതുകൂടി അറിഞ്ഞിരിക്കണം. കാരണം ഇൻക്വിസിഷന്റെ രേഖകൾ പിന്നീട് പോർച്ചുഗീസുകാർ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. എങ്കിലും ചരിത്രകാരനായ തിയോഡോണിയോ ഡി സൂസിയുടെ പഠനങ്ങൾ പ്രകാരം ലക്ഷക്കണക്കിന് ആളുകളാണ് പീഡനങ്ങൾക്ക് വിധേയരായത്. നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ പോർച്ചുഗീസുകാരെ കുറിച്ച് പറയുന്നത് അവർ കേരളത്തിൽ കപ്പലിറങ്ങിയതും പുതിയ സുഗന്ധവ്യഞ്ജനങ്ങൾ കൊണ്ടുവന്നതും അവർ പണിത മനോഹരമായ പള്ളികളെ കുറിച്ചൊക്കെ മാത്രമാണ്. എന്തുകൊണ്ടാണ് ഈ വംശഹത്യയുടെ ചരിത്രമൊക്കെ പഠിപ്പിക്കാത്തത്? നമ്മൾ പഠിപ്പിക്കുന്നത് തീരുമാനിച്ചുറപ്പിച്ച ചില ചരിത്രങ്ങൾ മാത്രമാണ്. ഇതൊരു സെമിറ്റിക് സ്ലോട്ടർ ആയിരുന്നു. അതായത് സഹിഷ്ണുതയുള്ള ഹിന്ദു സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഭീകരത. വേട്ടക്കാരോടുള്ള ഒരു തരം വിധേയത്വം കൊണ്ടോ അല്ലെങ്കിൽ മതേതരത്വം എന്ന പേരിൽ യഥാർത്ഥ ചരിത്രം മറച്ചുവെക്കാനുള്ള ശ്രമം കൊണ്ടോ ആണ് ഈ സത്യങ്ങളൊക്കെ തമസ്കരിക്കപ്പെട്ടത്. ഇന്ന് നമ്മൾ കാണുന്ന ഗോവ ഒരുപാട് ചോരയുടെയും കണ്ണീരിന്റെയും മുകളിലാണ് പടുത്തുയർത്തപ്പെട്ടത്. സ്വന്തം ധർമ്മത്തിൽ ഉറച്ചു നിൽക്കാൻ സർവസ്വവും ഉപേക്ഷിച്ച ആ പൂർവികരുടെ ത്യാഗത്തെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവർ തോറ്റുകൊടുത്തെങ്കിൽ ഇന്ന് ഭാരതത്തിന്റെ ഈ ഭാഗത്ത് നമ്മുടെ സംസ്കാരം അവശേഷിക്കില്ലായിരുന്നു. ഈ ചരിത്രം ആരെയും വേദനിപ്പിക്കാനല്ല, മറിച്ച് നമ്മുടെ വേരുകളൊക്കെ എന്തായിരുന്നു, എവിടെയായിരുന്നു എന്ന് നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതും വരും തലമുറയെ പഠിപ്പിക്കണം, അവരും ഇതെല്ലാം അറിഞ്ഞിരിക്കണം. എന്തായാലും ഈ ഒരു ചരിത്രത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.